കാനഡയിൽ നിന്ന് വന്നൊരു പുതിയ unboxing വീഡിയോ ആണ് ഇന്ന്. കാനഡയിൽ നിന്ന് വന്ന പൊതിയോ, ആ ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡ് കാനഡയിലാണ്. അപ്പൊ അവരുടെ അവിടുന്ന് ഒരു കസിൻ, നമ്മുടെ ഒരു കസിൻ വരുന്നുണ്ടായിരുന്നു. അപ്പൊ അവരുടെയൊക്കെ നമുക്ക് വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തു വിട്ട്, കുറച്ച് മിഠായും പെർഫ്യൂമും ഫോണിന്റെ കവറും അങ്ങനെ ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ. അപ്പോൾ അത് ഞാൻ നിങ്ങളെയും കൂടെ കാണിക്കാന്ന് ഓർത്ത് ഞാൻ എല്ലാം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. മാറ്റി വെച്ചെന്ന് പറഞ്ഞ് ഇന്നലെ തന്നെ unboxing ഒക്കെ കഴിഞ്ഞ് തീറ്റയും കഴിഞ്ഞു. പക്ഷെ കുറച്ചൊക്കെ നമ്മൾ തിന്നുള്ളൂ, കുറച്ചേ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കെല്ലാം ഓരോന്നോരോന്നായിട്ട് കാണാം. ഓക്കെ, മതി, കൂടുതലും സംസാരിച്ച് നമുക്ക് ഓവറാക്കി ചളവാക്കേണ്ട. അതുകൊണ്ട് എല്ലാവരും പോകുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ തുടങ്ങാം. So guys, welcome back to my YouTube channel Goofy Tales of Della. ആദ്യം നിങ്ങൾക്ക് എന്താണ് ഗൈസ് കാണേണ്ടത്? പെർഫ്യൂം കാണണോ, ഫോൺ കവർ കാണണോ, അതെയോ മോയ്സ്ചറൈസർ കാണണോ, അതെയോ മിഠായി കാണണോ? എനിക്ക് ആകെ പടം കൺഫ്യൂഷൻ ഉണ്ട്. ഏതിന്ന് തുടങ്ങണോ? എനിക്കാണെങ്കിൽ ഭയങ്കര എക്സൈറ്റ്മെന്റ്. നിങ്ങളെക്കാളും എക്സൈറ്റ്മെന്റ് എനിക്ക്. എന്തിനാ എക്സൈറ്റ്മെന്റ് എന്ന് എനിക്കറിയത്തില്ല. വീഡിയോ എടുക്കാനുള്ള എക്സൈറ്റ്മെന്റ് ആയിരിക്കും. കാരണം കണ്ടന്റ് ഒന്നും ഇല്ലാതിരിക്കുമായിരുന്നു. പെട്ടെന്നാണ് നമുക്ക് കാനഡയിൽ നിന്ന് വന്നൊരു കണ്ടന്റ്. അതുകൊണ്ട് ഞാൻ അതിനേക്കാളും എക്സൈറ്റഡ് ആണ് ഈ വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനും ഒക്കെ. അപ്പോൾ ഓക്കെ ഗൈസ്, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് എന്തെങ്കിലുമൊക്കെ തുടങ്ങാം. ഓക്കെ ഗൈസ്, കുറെ നേരമല്ലേ നമ്മൾ നിന്ന് സംസാരിക്കാം. നമുക്ക് ഇനി കുറച്ച് നേരം നമുക്ക് ഇരുന്ന് സംസാരിക്കാം. അപ്പൊ ഇങ്ങനെ കുറെ നേരത്തെ എന്റെ ചിന്തകൾക്ക് ശേഷം ഞാൻ തീരുമാനിച്ചു നമുക്ക് ഫോൺ കവറിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പൊ എന്റെ കയ്യിലിരിക്കുന്ന ഫോൺ എന്ന് പറയുന്നത് iPhone 11 ആണ്, വെറും 11. അപ്പൊ അതിന്റെ കുറച്ച് കവറുകൾ ഞാൻ തന്നു വിടണം എന്ന് അവളോട് പറഞ്ഞായിരുന്നു. ഞാൻ ഒരു കവറേ ചോദിച്ചുള്ളൂ, അവർ ഒരു പൂ മാത്രം ചോദിച്ചു, ഒരു പൂക്കാലം നീ തന്നെന്ന് പറയുന്നില്ല. ഒരു 5-6 കവർ അവിടെ നമുക്ക് തന്നു വിട്ടിട്ടുണ്ട്. അപ്പൊ നമുക്കെല്ലാം ഓരോന്നോരോന്നായിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇത് ഇത്രയും ഫോൺ കവറുകളാണ് നമുക്കുള്ളത്. അപ്പൊ നമുക്കെല്ലാം ഓരോന്നോരോന്നായിട്ട് കാണാൻ ഒരു വെറൈറ്റി ഉണ്ടല്ലേ. ഇതുണ്ട്, നമുക്കിതിങ്ങനെ കയ്യിലിങ്ങനെ ഇടാം. അപ്പൊ ഇങ്ങനെ ആൾക്കാർ നോക്കുമ്പോൾ wow, she has a beautiful ബട്ടർഫ്ലൈയുടെ chain എന്നൊക്കെ ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഹലോ എന്നിങ്ങനെ ഞാൻ വെക്കുമ്പോഴത്തേക്കും ആൾക്കാർ ഓ ഇത് ചെയിൻ അല്ല, ഇത് അവളുടെ ഫോണാണ് എന്നൊക്കെ. റിച്ച് ബേബി എന്നൊക്കെ ആൾക്കാർ ഓർക്കുന്നത്. റിച്ച് ഒന്നുമല്ല. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിങ്ങനെ വെട്ടിയെടുത്ത് നമുക്ക് കയ്യിൽ ചെയിനായിട്ട് ഇട്ടാൽ എങ്ങനെ ഇരിക്കും എന്നുള്ള ഗവേഷണത്തിലാണ് ഞാൻ. പിന്നെ ഒരെണ്ണം വരുന്നത് ഈ ഒരു കവറാട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര ക്യൂട്ടായിട്ടുണ്ടല്ലേ, എന്തൊരു ഭയങ്കര രസം ഇത് കാണാൻ. ഇത് കണ്ടോ, ഇതിന് ഇങ്ങനത്തെ ഒരു വള്ളിയുണ്ട്. അപ്പൊ നമുക്കിതിങ്ങനെ കൈ ഇങ്ങനെ ഇടാം. എന്നിട്ട് ഹലോ, ആ ഓക്കെ ഓക്കെ, ആ ശരി, അങ്ങനെ നമുക്ക് സംസാരിക്കാൻ പറ്റും. നല്ലൊരു ഫോൺ അല്ല, നല്ലൊരു കവറാണ്, ഭയങ്കര ഇഷ്ടപ്പെട്ടു. അടുത്തത് ഈ ഒരു ഫോൺ കവറാണ്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ലൊരു എസ്തറ്റിക് ഫീലുള്ള നല്ലൊരു അടിപൊളി ഫോൺ കവർ കേട്ടോ. നല്ല കവേർഡായിട്ട് നിൽക്കും. ഫോൺ താഴെ പോയാൽ കുഴപ്പമൊന്നുമില്ല, നന്നായിട്ടൊക്കെ ഇരുന്നോളൂ. ഭയങ്കര രസമുണ്ട്. പിന്നെ പാക്കിങ് വരുന്നത് എങ്ങനെയാണെന്നുണ്ടോ, ഇങ്ങനെ ഒരു കവറിനകത്ത് മറ്റേ ASMR ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഇങ്ങനെ ടിങ് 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 ഒക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വരും. ഇത് നല്ലൊരു ഫോൺ കവറാണ് കേട്ടോ. ഇത് നല്ല രസമുണ്ട്. ഇതിലകത്ത് ഇങ്ങനെ ഭയങ്കര ഇങ്ങനെ സ്മൂത്താണ്, പുറത്തിങ്ങനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വര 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 വര. പിന്നെ ഉള്ളതാണ് ഇത്. ഇത് നല്ല ക്യൂട്ടാണ്. ഞാൻ ക്യൂട്ടായതുകൊണ്ട് അവരെല്ലാവരും ക്യൂട്ട് സാധനങ്ങളാണ് തന്നത്. ടെഡി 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 ടെഡി, ടെഡിയുടെ തല, ടെഡിയുടെ hair band, teddy teddy teddy, ടെഡിയുടെ clip. അപ്പൊ ഈ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ ഭയങ്കര വലിയ സംഭവമാണെന്നല്ല, എനിക്ക് എന്നാലും ഇങ്ങനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇങ്ങനെ അങ്കിൾ കൊണ്ടുവന്ന് ആന്റി കൊണ്ടുവന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കൊണ്ടുപോയി കാണിക്കാനൊക്കെ. അന്നൊക്കെ ഭയങ്കര പട്ടിഷോയുടെ കാലമാണല്ലോ. അപ്പൊ അങ്ങനെ കാണിക്കണമെന്നൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
അപ്പൊ എനിക്കൊരു ഇതെന്താന്ന് വെച്ചാൽ ഇതെല്ലാം കൂടി വെക്കാതെ ഓരോരുത്തർക്ക് നമ്മളിങ്ങനെ നമുക്ക് കിട്ടുന്ന കൂട്ട് ആർക്കെങ്കിലൊക്കെ കൊടുക്കുവാണെങ്കിൽ അവർക്കൊരു സന്തോഷമല്ലേ. അത് എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ല, പക്ഷെ കൊടുക്കാൻ പറ്റുന്നവർക്ക് നമ്മൾ കൊടുക്കുക, അത്രേ ഉള്ളൂ. നമുക്കിപ്പോ എല്ലാവർക്കും കൊടുക്കാൻ പറ്റുമെന്നല്ല ഞാൻ പറഞ്ഞത്, അത്ര അതിനുള്ള സാധനങ്ങളൊന്നുമില്ല. പക്ഷെ നമുക്ക് അടുത്തുള്ളവർക്കൊക്കെ കൊടുക്കാമല്ലോ. അപ്പൊ അവർക്ക് കൊടുക്കാം, അവർക്കൊരു സന്തോഷം, നമുക്കൊരു സന്തോഷം, അവൾക്കും ഒരു സന്തോഷം. അപ്പൊ എല്ലാവരും സന്തോഷിക്കട്ടെ. ഓക്കെ, അപ്പൊ കൂടുതൽ സംസാരമൊന്നുമില്ല, നമുക്ക് എല്ലാവർക്കും കൊടുക്കണം എന്നാണ് ഉദ്ദേശം. അടുത്തത് രണ്ട് മോയ്സ്ചറൈസർ ആണ്, അല്ല ജെൽ ക്രീം, അല്ല ബോഡി ജെൽ ക്രീം ആണ് ഇത്. ന്യൂട്രോജിനയുടെ രണ്ടെണ്ണമാണ് കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് നമ്മൾ ഇന്നലെ, ഇത് അത് തന്നെയാണ്, ഇത് ഇന്നലെ നമ്മൾ പൊട്ടിച്ചായിരുന്നു. ഇത് ഇന്നലെ നമ്മൾ ഓപ്പൺ ആക്കി നോക്കായിരുന്നു. ഇതിന്റെ ഇതുണ്ടാ ഇങ്ങനെ വരും. അത് നല്ല നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ അങ്ങോട്ട് അബ്സോർബും ആകും. ഭയങ്കര മോയ്സ്ചറായിട്ട് ഇങ്ങനെ ഇരിക്കും. കേട്ടോ, ഇത് ഞാൻ രാവിലെ കയ്യിലിട്ടായിരുന്നു. ഇത് ഉണ്ടോ, നല്ല നല്ല രസമുണ്ട്. ഓക്കെ, ഇനി ഇവരെല്ലാം നമുക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് പെർഫ്യൂം കാണാം. പക്ഷെ പെർഫ്യൂം എനിക്ക് ഇപ്പം നിങ്ങളെ ചുമ്മാ കാണിക്കാനല്ലേ പറ്റത്തുള്ളൂ. നിങ്ങളൊക്കെ എന്താ ചെയ്യാ അല്ലേ, നിങ്ങൾക്കാർക്കും എനിക്ക് തരാനും പറ്റില്ല, ഒന്നും പറ്റില്ല, കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. ഈ ടെക്നോളജികൾ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഭാഗമായിട്ട് പെർഫ്യൂം ഒക്കെ ഓൺലൈനായിട്ട് മണക്കാനുള്ള സെറ്റപ്പ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതിനുള്ള ബുദ്ധി എനിക്കില്ല, ബുദ്ധിയുള്ള ആരെങ്കിലും ഒക്കെ ചെയ്യട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ആശംസിക്കുന്നത്. ഇത്രയാണ് നമ്മുടെ പെർഫ്യൂം. ലാ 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 ലാ. നല്ല രസമുണ്ടല്ലേ, ഒരു എസ്തെറ്റിക് വൈബുള്ള കുറേ പെർഫ്യൂം ബോട്ടിലുകൾ. ബ്ലാക്ക്, പിങ്ക്, ബ്ലൂ, ഗ്രീനും യെല്ലോയും ഒക്കെ കൂടിയ ഒരു കളർ. ഇപ്പൊ ഇത്രയും പെർഫ്യൂം കണ്ടപ്പോൾ നിങ്ങൾ ഓർത്താണ് ഈ പെർഫ്യൂം എല്ലാം കൂടെ നീ എന്നടിച്ചു തീർക്കാനാടിന്ന്. ഇതൊന്നുമല്ല, ഇതെല്ലാം നമുക്ക് ഓരോരുത്തർക്ക് കൊടുക്കാനായിട്ടുള്ളതാണ്. ഒന്നാമത്തെ പെർഫ്യൂം ലോസ്റ്റ് ഇൻ ഇങ്ക്. ഇത് നെബുല എന്ന് പറഞ്ഞിട്ട് ഒരു ഇതാണ്, നല്ല മണമാണ് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് ലോസ്റ്റ് ഇൻ ഇങ്ക്, ഇത് വേറെ ഒരെണ്ണം. പിന്നെ ഇതും വന്നിട്ട് പ്രേസ് the perfume എന്ന് പറഞ്ഞിട്ട് ഒരു പെർഫ്യൂം. ഈ വാട്ടർമെലൺ ജാം എന്നാണ് ഈ പെർഫ്യൂമിന്റെ പേര്. ആരും പേടിക്കണ്ട, ഒന്നും പറ്റില്ല. വാട്ടർമെലൺ ജാം എന്നാണ് ഈ ഒരു പെർഫ്യൂമിന്റെ പേര്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട. ഇത് ഡ്രീം ഫ്യൂവൽ എന്ന് പറഞ്ഞിട്ട് ഒരു പെർഫ്യൂമാണ്. നമ്മൾ രാവിലെ ഇട്ടാൽ നമ്മൾ വൈകിട്ട് നല്ല ഫ്രഷ് ആയിട്ടിരിക്കണം, അങ്ങനെയാണല്ലോ. അപ്പൊ അങ്ങനെ അതിന് പറ്റിയൊരു പെർഫ്യൂമാണ്, നല്ല പെർഫ്യൂമുകളാണ്. എല്ലാം നല്ല അടിപൊളി ലോങ് ലാസ്റ്റിംഗ് ആണ്. ഓക്കെ, അടുത്ത് വന്നിട്ട് ഒത്തിരി ഒന്നും ഇല്ല, ഇനി കുറച്ച് മിഠായി ഐറ്റംസും കൂടി മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് അതുകൂടി കാണാം. അടുത്തതായി കടന്നു വരുന്നത് നമ്മുടെ സ്വന്തം ഫെറേറോ റോഷർ. ഫെറേറോ റോഷർ തന്നെയാണ് ഇതിന്റെ പേരെന്നാണ് എൻ്റെ ഒരു നിഗമനം. അതാണ് ഈ ഒരു മിഠായി. ഇതിന്റെ ഒരു ചോക്ലേറ്റ് വേർഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഇതിന്റെ തന്നെ വേറൊരു ചെറിയ പാക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അത് ഒരു പാക്കറ്റ് നമ്മൾ വേറെ ഒരാൾക്ക് കൊടുത്തു, ഇന്നലെ കൊടുത്തു. പിന്നെ ഒരു ചോക്ലേറ്റിന്റെ ഇതുണ്ടായിരുന്നു, അത് നമ്മൾ കഴിക്കുകയും ചെയ്തു. അടുത്തത് ഈ ഒരു മിഠായാണ്. ഇതിന്റെ പേര് വരുന്നത് പോട്ട് ഓഫ് ഗോൾഡ് എന്നാണ്. ഇതിൻ്റെ അകത്ത് 24 പീസസ് ആണ് വരുന്നത്. ഇതുണ്ടോ, ഈ ഷേപ്പുകളിൽ ഇരിക്കുന്ന ഇതുപോലത്തെ പല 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 മിഠായികളാണ് ഇതിൻ്റെ അകത്തിരിക്കുന്നത്. ഇത് ഇങ്ങനെ ഇങ്ങനെ തുറക്കുമ്പോ കേട്ടാ, ഇപ്പൊ എടുക്കുമ്പോ അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇഷ്ടമായി എന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ വിശ്വാസം എന്നെ രക്ഷിക്കട്ടെ എന്ന് ഞാൻ എന്നോട് തന്നെ പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്. നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെൻ്റെ പുതിയ വേറെ വേറെ വീഡിയോസൊക്കെ ഇതിൻ്റെ കിടപ്പുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ, നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോവാം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ശ്വാസം മുട്ടാൻ തുടങ്ങി. അപ്പോൾ see next video guys, bye.